ഹായ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് വിഷമിച്ചു പോകുന്ന സിറ്റുവേഷൻ അല്ലെങ്കിൽ നമ്മൾ പെട്ടുപോകുന്ന സിറ്റുവേഷൻ എന്ന് പറയുന്നത് മറ്റൊരാൾ നമ്മളോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുമ്പോഴാണ്. ആ ഒരു സാഹചര്യത്തെ നേരിടാൻ പലപ്പോഴും പറ്റാറില്ല. പലപ്പോഴും അത് അവിടെ നമ്മൾ പെട്ടുപോകും, പ്രത്യേകിച്ച് നമുക്ക് പ്രിയമുള്ള ആൾക്കാരാണെങ്കിൽ. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ വളരെ സമാധാനത്തിലാണ് ഇരിക്കുന്നതെങ്കിൽ അവിടെ നമുക്ക് ഈസി ആയിട്ട് അതിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അതായത് ഇപ്പം നമുക്കതൊരു എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, ഒരുപാട് മരങ്ങളുള്ള ഒരു പ്രദേശം, അവിടെ ഒരു മരം ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയാണ് കാറ്റത്ത്. അപ്പം അതുപോലെ തന്നെ ബാക്കിയുള്ള മരങ്ങളും ആടുവാണെങ്കിൽ ഈ മരത്തിന് മനസ്സിലാവില്ല ഇത് ആടിക്കൊണ്ടിരിക്കുകയാണെന്ന്. കാരണം അത് കാണുന്ന എല്ലാം അതേ അവസ്ഥയിൽ തന്നെയാണുള്ളത്. പകരം ബാക്കി എല്ലാ മരങ്ങളും അവിടെ സ്ഥിരതയിൽ നിശ്ചലമായി നിൽക്കുകയാണെങ്കിൽ ഇതിന് മനസ്സിലാവും ഇത് ഇത് മാത്രമാണ് ഇവിടെ ആടിക്കൊണ്ടിരിക്കുന്നതെന്ന്. അതുപോലെയാണ് നമ്മളോട് ഒരാളെ ദേഷ്യപ്പെട്ട് സംസാരിക്കുമ്പം നമ്മളും തിരിച്ച് അതേ ഫ്രീക്വൻസിയിൽ ആ വ്യക്തിയോട് ദേഷ്യപ്പെട്ടാണ് പെരുമാ റെസ്പോൺസ് ചെയ്യുന്നതെങ്കിൽ റെസ്പോണ്ട് ചെയ്യുമ്പം ആ വ്യക്തിക്ക് മനസ്സിലാവില്ല ആ വ്യക്തി ദേഷ്യത്തിലാണ് എന്നുള്ളത്. അത് സാധാരണ ഒരു സംസാരം പോലെ ആ വ്യക്തിക്ക് തോന്നും. പകരം ആ വ്യക്തി ചൂടായിട്ട് സംസാരിക്കുമ്പോൾ നമ്മൾ സമാധാനത്തിൽ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ട് അതിനൊക്കെ കൃത്യമായിട്ട് മറുപടി കൊടുത്ത് അവിടെ ഒരു സ്ഥലത്ത് പോലും നമ്മളവിടെ റേസായി സംസാരിക്കാതെ ആ ഒരു സ്റ്റെബിലിറ്റിയിൽ നിന്നുകൊണ്ട് സംസാരിക്കുമ്പം പതിയെ ആ വ്യക്തിക്ക് മനസ്സിലാവും ഞാനാണ് ഇവിടെ ഇങ്ങനെ വഴക്കിടുന്നത്, എൻ്റെ ഭാഗത്താണ് ഇങ്ങനെ റേസായി റേസായി വരുന്നതെന്ന് ആ വ്യക്തിക്ക് തോന്നിത്തുടങ്ങും. അപ്പോൾ ആ വ്യക്തി തനിയെ പതിയെ അതിൽ നിന്ന് വിഡ്രോ ചെയ്യാൻ തുടങ്ങും. അത് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് നമ്മൾ അതേപോലെ തന്നെ റെസ്പോണ്ട് ചെയ്യുമ്പം അവിടെ ഒന്നും സംഭവിക്കുന്നില്ല. ആ സിറ്റുവേഷൻ കൂടുതൽ കോംപ്ലിക്കേറ്റ് ആവുമെന്നല്ലാതെ വേറൊരു വഴിയില്ല. അതായത് നമ്മളെല്ലാ സാഹചര്യത്തെയും ആ ഒരു സമാധാനത്തിൽ നിന്നുകൊണ്ട് അതിലൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ എപ്പോഴും അതിൻ്റെ റിസൾട്ട് എപ്പോഴും നല്ലതായിരിക്കും. Okay, bye.